Tasty Hands പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാമ്പഴം ഫ്രൈ ആണ്. നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തന്നെ മാമ്പഴം വേണം, പഴുത്ത മാമ്പഴമാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഒരു കപ്പ് മൈദ, കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഒരു നുള്ളു ഏലക്കായ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. നമുക്കിതെങ്ങനെ ബാറ്റർ തയ്യാറാക്കാൻ നോക്കി നോക്കാം. ആദ്യം നമുക്ക് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഏലക്കായാണ് വേണ്ടത്, ഏലക്കായ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കി കൊടുക്കാം. മാവ് നന്നായി കലങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരമണിക്കൂർ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി മാമ്പഴം പീൽ ചെയ്തിട്ട് എടുക്കാം. മാമ്പഴം നമുക്ക് ഇത് മുറിച്ചെടുക്കാം. നമുക്കിതൊന്ന് പീസുകളാക്കി വെക്കാം. മാമ്പഴം ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ചട്ടി വെക്കാം. നമുക്ക് എന്നിട്ട് പാകത്തിന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മാമ്പഴം ഒന്ന് മാവിൽ മുക്കിയെടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ മാമ്പഴം ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മാമ്പഴ ഫ്രൈ ഇവിടെ മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാം. മാമ്പഴ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇപ്പം മാമ്പഴം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു സമയമാണല്ലോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മാമ്പഴം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മാമ്പഴ ടേസ്റ്റി ഹാൻഡ്സിൻ്റെ മാമ്പഴ ഫ്രൈ ഇവിടെ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. Okay, bye, thank you.